എത്ര സമയമില്ല വല്ല ബോധമുണ്ടോ നിങ്ങക്ക്?
ഉം.
എത്ര സമയമില്ല വല്ല ബോധമുണ്ടോ? ഏ
എന്താണ്?
എത്ര സമയമില്ല?
ഇതിനെ കറക്റ്റ്.
ആ പത്ത് മണിയായി. ഇങ്ങനെ ഇങ്ങനെ പറയല്ലോ, മൂത്തക്ക് വെയിലുദിച്ചാൽ നീച്ചൂലാന്ന്. ആ അവസ്ഥ നിങ്ങളത്. ഇവിടെ വന്ന കാര്യം മടിച്ച് ഏ
മൂത്തക്കല്ല, മൂക്ക് മൂത്ത് കെട്ടിട്ടില്ല.
തിരിഞ്ഞെടുക്കേണ്ടി വരും. ഇങ്ങനെ നടന്നാലേ കിട്ടൂല.
നീ കാട്ട്, ഞാൻ നീക്ക.
ആ
പന്ത്രണ്ട് മണി ഉറങ്ങണം കഴിക്കും.
പന്ത്രണ്ട് മണിയല്ല, എനിക്കൊരു സ്ഥലം വരെ പോവാണ്ട്. അപ്പോൾ ഞാക്കി തരണം.
എവിടുക്കാണ്?
എനിക്കൊന്ന് എനിക്ക് പൈസ കിട്ടണ പരിപാടി.
എന്താണ്?
എനിക്കൊരു പുതിയ മൈലാഞ്ചി ഇടാണ്ട്.
ആ.
നിങ്ങളെ കണ്ണു മുറുകാണ്ടില്ലേ, മൂക്കൊക്കെ വീർത്തിക്കണ്. ഇങ്ങോട്ട് നോക്ക്.
ആ, ഇത് ഉറക്കത്തുനിന്ന് വിളിച്ചെടുത്ത് ഇതാക്കിക്കോ.
അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ വലിയ ഗ്ലാമറാ.
ഇജി അത് ഓഫാക്ക്.
നിങ്ങൾ കാര്യം പറയും.
ഞാൻ പറയാം, ഇജ്ജ് ഓഫാക്ക്. ഇവിടെ ഒരാൾ വന്നിക്കണ്, ഇനി നീപ്പിച്ചാൻ വേണ്ടി വന്നിക്കണ്. ഒരാള് ഒരാൾ വന്ന് എന്നിട്ട് ഒരാൾക്ക് എന്താ പണി? എന്താ തിന്നണേ? ഏ, എന്ത് തിന്നണ്? പറ, പറഞ്ഞു കൊടുക്ക. എന്താ തിന്നണേ?
പഴം.
പയോ? പയ എവിടുന്ന് കിട്ടിയേ?
കൊടിന്.
കുടീന്നോ? ഇതാണ് ഞങ്ങളെ പിങ്കി അല്ലേ? പിങ്കിക്ക് എത്ര വയസ്സായി?
അമ്പത്.
രണ്ടര. ഏ, ഓൾക്ക് രണ്ടര വയസ്സായിക്കണ്. എന്നൊരു പാട്ട് പാടി കൊടുത്താ.
രാവിലെ എന്നോട് പറഞ്ഞത് നീച്ചപ്പോൾ തന്നെ പറഞ്ഞു നല്ല പുട്ടും പായവും ഇതെല്ലാം ഉണ്ട് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എനർജിയായി രാവിലെ തന്നെ. ഏഹ് അതൊക്കെ കഴിക്കാൻ രീതിയാണ്. കാരണം നമ്മളവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ പുട്ട് പഴയ സാധനങ്ങളൊന്നും കിട്ടൂല. നമുക്ക് എന്താ കിട്ടണ കിട്ടണ വെച്ചാണ് തിന്നണം. അപ്പോൾ വീട്ടിൽ വരുമ്പോഴാണ് സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുക. അപ്പോൾ ഇതാ ഇവിടെ ഞങ്ങൾ നാല് പഴം കൊടുത്ത് വെച്ചിരിക്കണേ. പിന്നെ അതേമാതിരി പുട്ട്, ഇത് ഇന്നലത്തെ ഉണ്ണിയപ്പാണ് തോന്നുന്നുണ്ട്. ചായ അല്ലേ? ചായയും എത്തിയിട്ടുണ്ട്. സെറ്റല്ലേ പുട്ടും പഴം? അതും ഒരു കറിയും കൂടി മാണ്ടിരുന്ന സംഭവം പൊളിക്കും.
അപ്പൊ ഇന്നലെ കറി ഉണ്ടാക്കിയപ്പോ പഴം വേണ്ടിന്ന് പറഞ്ഞു.
ആ ആ ആ അങ്ങനെ
ഇന്നലെ പഴം പഴുത്തിട്ടില്ലേനു. ആ ഇന്ന് പഴം പഴുത്തപ്പോ ഇങ്ങനെ.
ഇന്നലെ ഇന്നലെ നമ്മളിവിടെ ഇല്ലല്ലോ.
ഇന്നലെ മീൻസ് മിനിഞ്ഞാന്ന് ഞങ്ങൾ ഇവിടെ ഇല്ല ഇന്നലെ.
ആ ഓക്കെ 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 ഓക്കെ. അപ്പൊ ഇനി അടുത്ത അനക്കെന്താ പരിപാടി ഇനി?
പിന്നെ ഞാൻ കുളിച്ച് മാറ്റിട്ട് ഞാൻ പോവാണ്. നിങ്ങളോട് വെച്ചാൽ
ഓള് പോവാണ് അല്ലേ?
അങ്ങനല്ലേ, നിങ്ങളെ ഞാൻ ആക്കി തരും, ഞാൻ പോവല്ല.
ആ അതെ, ഓക്ക് കുറച്ച് പരിപാടി ഉണ്ട്. സ്വന്തമായിട്ട് ബിസിനസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് വഴിയിൽ പറഞ്ഞു തരാം. അത് ഇതൊന്ന് കഴിക്കട്ടെ.
ശരിയാക്കില്ലേ? പഴം കാ നിങ്ങള് പുട്ടുന്നിട്ട് എത്ര കാലായി?
ആ പുട്ടുന്നിട്ട് ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ തിന്നാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
പിന്നെ നിങ്ങൾ ഇപ്പം അടുത്തൊന്നും ഇവിടെ വന്നിട്ടൊന്നും പുട്ടുണ്ടാക്കിയിട്ടില്ല. കുറേ ആയിക്കണു ഇവിടെ പുട്ടുണ്ടാക്കിയിട്ട്.
ആ
അപ്പോൾ പുട്ടിന് ഭയങ്കര പൂതിയനി ഇല്ലേനു?
എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഭക്ഷണമാണ് പുട്ട്.
ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമല്ല, കാക്കൂന് മാത്രം. കാക്കൂന് അങ്ങനെയൊക്കെ ഒരിതാ.
ഇതങ്ങോട്ട് നോക്കിയാ നമ്മൾ എടുക്കാൻ പോണ വണ്ടിയാണ്.
ഉം.
ഏതാണ്?
ശരിക്ക് കണ്ടൂടി ജിംനി അല്ല ഏതാ?
അതെ, അവിടെ ഇൻഷാല്ല ആ സാധനം വരുന്നുണ്ട്. വെയിറ്റിംഗ് ആണ്. ആ നല്ല മെഗ്നേറ്റ് ബ്ലൂ കളർ
ഉം. ആ ഞാനൊക്കെ ഓടിച്ചുല്ലേ. അപ്പോഴത്തേന് ലൈസൻസ് എടുക്കണം.
ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക്
അപ്പോഴത്തേന് ലൈസൻസ് എടുക്കണ്ടേ?
റിവീൽ ചെയ്തിട്ടില്ല. അവിടെ നോക്കി വണ്ടി കയറി പോണ്. ആ പൊളി സാധനം.
ഏത് സമയമൊക്കെ കണ്ടിരിക്കലാണ് എടുക്കും പറഞ്ഞാണ്ട്. എടുക്കും ഇൻഷാല്ലാ.
ഇൻഷാല്ലാ വരുന്നുണ്ട്.
വരുന്നുണ്ട്, കണ്ടോളില്ലേ എന്തെല്ലാം കാണാൻ കിടക്കണേ.
അതെ,
ശരി എന്നാ ഞാൻ പോട്ടെട്ടോ.
എന്താണ് പോണ്ടേ?
അതെ,
ഇനിയും പാടിയിട്ടില്ല. ഏ
ഇത് രാവിലെ മുട്ടയും അതേപോലെ ഇനി ഇപ്പൊ വിടർന്നു.
ആ ഊട്ടിത്തെ പോലെ അതാണ് ഊട്ടിപ്പൂ പറയുന്നത്. അപ്പൊ നമ്മളെങ്ങോട്ട് പോണ പറഞ്ഞെടുത്താ
ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് മൈലാഞ്ചി രണ്ട്
ഉറക്കെ പറഞ്ഞു കൊടുക്കട്ടല്ലേ, എന്നെ ജീവിതം എല്ലാവരും.
എത്തോക്കെ അതാ എൻ്റെ ഒരു ഫ്രണ്ടിന് മൈലാഞ്ചി രണ്ട് ഓള് നിക്കാഹാണ് മറ്റന്നാ.
ആ പറയ്. മറ്റേ
അപ്പോൾ മൈലാഞ്ചി വേണ്ടി പോവാണ്.
പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും മൈലാഞ്ചി കിട്ടണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ബൈ ഷിംന അല്ലേ?
ഞങ്ങൾ വിളിച്ചോണ്ട് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമ്മൾ ഇട്ടിരുന്നതാണ്.
പിന്നെ മൈലാഞ്ചി ഇടണോ അതിൻ്റെ മൈലാഞ്ചിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു വീഡിയോ, ഒരു ഷോർട്ട് വീഡിയോ നമ്മളെ ചാനലിൽ ഉണ്ടാവും. ഇത് കഴിഞ്ഞൊരു വീഡിയോൻ്റെ ബാക്കിൽ തന്നെ വരും അല്ലേ?
അത് ഞാൻ എടുത്തിട്ടെന്ന്
ഇല്ലെങ്കിൽ
എന്താ ഇട്.
ആ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഓളന്നാക്കി കൊടുക്കല്ലോ.
ആ.